മാസത്തെ ശമ്പളം അമ്മയ്ക്ക് നൽകണമെന്ന് ഞാൻ മുമ്പേ തീരുമാനിച്ചിരുന്നു.
അമ്മയ്ക്ക് എപ്പം നോക്കിയാലും സീരിയൽ കണ്ടുപിടിക്കുന്ന പണിയുള്ള. നേരം വെളുക്കുമ്പോ തുടങ്ങും. അമ്മയ്ക്ക് സമയം കൊണ്ട് വല്ല വാർത്തയിരുന്ന് കാണാൻ പാടില്ല. അത് പോട്ടെ, വല്ല സിനിമ കണ്ടൂടെ? ഈ ഊള സീരിയലും കണ്ട് അതിലെ അമ്മായിമ്മത്തരം പഠിച്ചിട്ട് വേണം കുടുംബത്തിൽ കയറി വരുമ്പോ മരുമോൾക്കിട്ട് പാര പണിയാൻ അല്ലേ?
മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾ അടിക്കാൻ നോക്കിയതാ. എന്തായാലും സീരിയൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടാ.
മെഴുതിരിയുടെ നെറുകയിലെരിയാൻ.
ഞാൻ പോണു. അമ്മച്ചി എന്റെ പേന ഇവിടെ എവിടെയും കണ്ടായിരുന്നാ? ഞാൻ ഇവിടെ എവിടെയോ വെച്ചതാണ്, കാണാനില്ലല്ലോ സാധനം. മനുഷ്യ ഓരോ ദിവസം കോളേജിൽ നിന്ന് ഓരോ പിള്ളേരുടെ പേന എടുത്തോണ്ട് ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന പിന്നെ അത് കാണൂല. ചില സാധനം വെച്ചാ വെച്ചെടുത്ത് കാണൂല. എന്ത് കഷ്ടമാണിത്. അയ്യോ, ഞാൻ വെച്ചിണ്ടായി. ശ്ശെ. എവിടെയാണോ, എന്ത് കഷ്ടമാണ് നോക്കി. ശ്ശെ, എവിടെ പോയി നോക്കണേ പേന.
The next day.
അമ്മച്ചേ, ഏഴുമണിയല്ലേ സീരിയൽ വെക്കല്ലേ? ദേ ഞാൻ പറഞ്ഞോണ്ട് സീരിയൽ കാണാണ്ടിരിക്കണ്ട കേട്ടാ. അമ്മ എന്തിനും കണ്ടോ, എനിക്കിപ്പോ എന്ത് വേണം?